ഈ റഫേൽ വിമാനത്തിൻ്റെ കച്ചവടവുമായി ബന്ധപ്പെട്ട് അത് തകർക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിലേക്ക് ചൈന ചുരുങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ വ്യാജ പ്രചരണങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ അവർ നടപ്പിലാക്കുന്നതായി ഈ ഫ്രാൻസിൻ്റെ തന്നെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ ചൈനീസ് വ്യാജ വാർത്തകൾക്ക് മുന്നിൽ റഫേൽ വീഴുമോ?
ചൈന നമുക്ക് പൊതുവെ അറിയാമല്ലോ, ചൈന ഈ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ ഉണ്ടാക്കാൻ മിടുക്കരാണ്. എന്തിൻ്റെ വേണമെങ്കിലും അവർ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കും, നല്ല സാധനവും ഉണ്ടാക്കും. നമ്മളിവിടെ ഈ ചൈനീസ് ടോയ്സൊക്കെ, കളിപ്പാട്ടങ്ങൾ ധാരാളം ലഭിക്കുന്നുണ്ട് നമുക്ക്, അല്ലേ? ഇപ്പോഴാണത് വരവ് കുറഞ്ഞത്. ഇപ്പം ആ മേഖല ഇന്ത്യൻ ടോയ്സ് തിരിച്ചു പിടിച്ചു. ഇന്ത്യൻ കളിപ്പാട്ടങ്ങൾ ഈ ചൈനീസ് കളിപ്പാട്ടങ്ങൾക്ക് പകരം കയറി. പക്ഷേ ഈ ചൈനീസ് കളിപ്പാട്ടങ്ങളെല്ലാം പെട്ടെന്ന് ചീത്തയായി, പെട്ടെന്ന് പൊട്ടിപ്പൊളിഞ്ഞു പോകുന്നതാണ്. വിലയും വളരെ കുറവാണ്. ഇവിടെ ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ ഒരു വലിയൊരു, നമ്മളാരും അധികം ചർച്ച ചെയ്യാത്ത, നമ്മളാരും അധികം അറിയാത്ത ഒരു വലിയ മാറ്റം ലോക ഓഹരി വിപണിയിലുണ്ടായി. ഈ ചൈനയുടെ പല ആയുധ നിർമ്മാണ കമ്പനികളുണ്ട്. നമുക്കറിയാം, ചൈന ഒരു വലിയ ആയുധ നിർമ്മാണ രംഗത്ത് വലിയ വൈദഗ്ധ്യമോ അല്ലെങ്കിൽ വലിയ പേരോ പെരുമയോ ഒന്നും ഉള്ള ഒരു രാഷ്ട്രമല്ല. ഇപ്പോൾ അമേരിക്കയോ റഷ്യയോ ഒക്കെ അല്ലെങ്കിൽ ഇസ്രയേലോ പിന്നെ അതുപോലെ ജർമ്മനിക്കോ ഒക്കെ ഉള്ള അത്രയും മിടുക്ക് ചൈനയ്ക്കുള്ളതായിട്ട് ആരും ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ ചൈനയ്ക്ക് മിടുക്കുണ്ട്, അതൊരു സത്യമാണ്. ചൈന വളരെ മുന്നേറിയിട്ടുണ്ട് ആ മേഖലയിൽ. ചൈനയുടെ വിവിധ പിന്നെ ആയുധ നിർമ്മാണ കമ്പനികൾ വലിയ, അതിൻ്റെയൊക്കെ ഓഹരി വില വളരെ കൂടി നിൽക്കുന്ന ഒരു കാലമായിരുന്നു. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ അതെല്ലാം ഇടിയുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. കാരണം ചൈന പാകിസ്ഥാന് കൊടുത്ത മിസൈലുകൾ, പാകിസ്ഥാന് കൊടുത്ത പോർ വിമാനങ്ങൾ, ഇതൊക്കെ ഉപയോഗിച്ച് ഇന്ത്യയെ ആക്രമിക്കാൻ ശ്രമിച്ചു. ഡ്രോണുകൾ ഒക്കെ ഉപയോഗിച്ചു. ഇതെല്ലാം ഒന്നൊന്നായിട്ട് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം, എയർ ബേസ്, ഇതിനെല്ലാം തകർക്കുന്ന, എയർ ഡിഫൻസ് സിസ്റ്റംസ് ഇതിനെ തകർക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതും ചൈനയുടെ ഏറ്റവും ഈ ജെ തലമുറയിൽപ്പെട്ട J-34, J-16, J-10 എന്നൊക്കെ പറഞ്ഞ് പല തലമുറകളിൽപ്പെട്ട പോർ വിമാനങ്ങളുണ്ട്. അതിൽ സ്റ്റെൽത്ത് വിമാനങ്ങളുണ്ട്. ഈ പാകിസ്ഥാൻ ഇവർ സ്റ്റെൽത്ത് വിമാനം കൊടുത്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ഈ പുറമേ കേൾക്കുന്നത് പോലെയൊന്നുമല്ല, ചൈന അങ്ങനെ അത്ര മണ്ടത്തരമൊന്നും കാണിക്കുന്ന രാജ്യമല്ല. എന്തായാലും പാകിസ്ഥാന് കൊടുത്ത ആ വിമാനങ്ങളെല്ലാം ഇന്ത്യക്ക് നേരെ ഉപയോഗിക്കാൻ ശ്രമിച്ചപ്പോൾ വലിയ പരാജയമാണ് പാകിസ്ഥാന് നേരിട്ടത്. അതൊന്നും ഇന്ത്യൻ വ്യോമാതിർത്തി കടന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പോലും നമ്മൾ അനുവദിച്ചില്ല. അതിനു മുമ്പ് തന്നെ അവയെ ഭസ്മമാക്കുന്ന കാഴ്ച ലോകം കണ്ടു. വലിയ നാണക്കേടായിപ്പോയി. അത് ചൈനയ്ക്ക് മാത്രമല്ല, തുർക്കിക്കും. കാരണം തുർക്കിയുടെ ആയുധങ്ങൾ, ഈ സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോണുകൾ ഒക്കെ അവർ ഉപയോഗിച്ചിരുന്നു. അതും ഒക്കെ ഇതുപോലെ തന്നെ നമ്മൾ ആകാശ് മിസൈൽ ഉപയോഗിച്ച്, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആകാശ് മിസൈലുകളും റോക്കറ്റുകളും ഉപയോഗിച്ച് തകർക്കുന്ന കാഴ്ച കണ്ടു. ഇതുപോലെ തന്നെ അമേരിക്കയ്ക്കും വലിയ നാണക്കേടായി. F-30 ആ റേഞ്ച്, ആ തലമുറയിൽപ്പെടുന്ന വിമാനങ്ങൾ പാകിസ്ഥാൻ കൊടുത്തിരുന്നു, അവർ വിറ്റിരുന്നു. ആ വിമാനങ്ങളും ഇതുപോലെ ഇന്ത്യ അടിച്ചിടുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ എന്തായി? ചൈന ഉടനെ ഒരു കഥ, ചൈനയ്ക്ക് ഭയങ്കര നാണക്കേടായി പോയി. ഈ ഓപ്പറേഷൻ സിന്ദൂരിലെ ആ 72 മണിക്കൂർ കഴിയും മുമ്പ് തന്നെ, 72 മണിക്കൂർ പൂർത്തിയാക്കും മുമ്പ് തന്നെ, ഈ അതായത് പാകിസ്ഥാൻ്റെ DGMO, director general of military operations, ഇന്ത്യയിലെ DGMOയെ വിളിച്ച് വെടിനിർത്തലിന് അപേക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ ചൈനീസ് ആയുധ നിർമ്മാണ കമ്പനികളുടെ ഓഹരി മൂല്യം കുത്തനെ ഇടിഞ്ഞ് കൂപ്പുകുത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ ചൈനയ്ക്ക് വലിയ അടിയായിപ്പോയി. യുദ്ധത്തിൽ പരാജയപ്പെട്ടത് പാകിസ്ഥാനാണെങ്കിലും മുഖമടച്ച അടി കിട്ടിയത് ചൈനയ്ക്കാണ്. കാരണം ചൈനയുടെ വിമാനങ്ങൾ, ചൈനയുടെ പിന്നെ മിസൈലുകൾ, ചൈനയുടെ ഡ്രോണുകൾ, ഇതൊക്കെ ഈ എന്താ പറയുക, കണ്ണടച്ച് തുറക്കണതിന് മുമ്പേ ഭസ്മമാക്കുന്ന കാഴ്ചയാണ് എങ്ങും കണ്ടത്, ഇന്ത്യ പാക് അതിർത്തിയിൽ കണ്ടത്. ഇത് ചൈനയ്ക്ക് ഉണ്ടാക്കിയ നഷ്ടം ചെറുതല്ല. ആ ഉടനെ ചൈന കഥ ഇറക്കാൻ തുടങ്ങി. ചൈനീസ് മാധ്യമങ്ങളും മറ്റുമൊക്കെ രംഗത്ത് വന്ന് ഈ പറഞ്ഞതുപോലെ പാകിസ്ഥാൻ ഇന്ത്യയുടെ റഫേൽ വിമാനങ്ങൾ അടിച്ചിട്ടു, റഫേലിന് കേടുപാടുകൾ ഉണ്ടാക്കി, റഫേലിനെ തകർത്തു എന്നൊക്കെ പറഞ്ഞ് കഥകൾ ഉണ്ടാക്കാൻ തുടങ്ങി. നമുക്കറിയാം, നമ്മൾ ഒരുപാടൊന്നും റഫേൽ നമ്മൾ ഫ്രാൻസിൽ നിന്ന് വാങ്ങിയിട്ടില്ല. എന്നാൽ കുറച്ച് വിമാനങ്ങൾ നമ്മുടെ കൈവശമുണ്ട്. ആ വിമാനങ്ങൾ നമ്മൾ ഈ അറ്റാക്കിന്, ഓപ്പറേഷൻ സിന്ദൂറിന് നമ്മൾ ഉപയോഗിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ രാഹുൽ ഗാന്ധി തന്നെ രംഗത്ത് വന്നു. ഇന്ത്യക്ക് എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു, എത്ര റഫേലുകൾക്ക് കേടുപറ്റി, എത്ര പൈലറ്റുമാർ അവരുടെ പിടിയിലായി, ഇങ്ങനത്തെ ഈ വിടുവായത്തനം വിളിച്ചു പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. ഇന്ത്യയിലെ വേറെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യാത്ത, കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ ശശി തരൂരിനെ പോലെയുള്ള നേതാക്കൾ ചെയ്യാത്ത കാര്യമാണ് രാഹുൽ ഗാന്ധി ചെയ്തത്. രാഹുൽ ഗാന്ധിക്ക് വലിയ പിന്തുണയൊന്നും കിട്ടിയില്ല. പക്ഷേ ഇത് ഒരു ചൈനീസ് തന്ത്രമാണ്. ചൈനയുടെ അഞ്ചാം പത്തിയാണ് രാഹുൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെ ഒരു അഞ്ചാം പത്തിയാണ് രാഹുൽ എന്ന് തെളിയിക്കുന്നതായിരുന്നു ഈ സംഭവം. അതിന് ഇവിടെ വലിയ എന്താ പറയണ്ടേ, ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല.
അല്ല, അത് നാം കണ്ടതാണല്ലോ ഈ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട്. പാകിസ്ഥാൻ ഇന്ത്യയെ തകർക്കാൻ കഴിയില്ല, പക്ഷെ വ്യാജ വാർത്തകളിലൂടെ തകർക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു.
അതെ, അതാണല്ലോ അസിം മുനീർ ചെയ്തത്.
അല്ല, അതേ രീതിയാണല്ലേ ഇപ്പോൾ റഫേലുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്നത്?
അതെ അതെ, അസിം മുനീർ, പാക് സൈനിക മേധാവിയായ അസിം മുനീർ, അവരുടെ പ്രതിരോധ മന്ത്രി ആസിം ഖ്വാജ, ഈ തുടങ്ങിയ ആൾക്കാരെല്ലാം ചെയ്തത് ഇതാണ്, വ്യാജ വാർത്തകൾ. അവരുടെ പ്രധാനമന്ത്രി തന്നെ ഷെഹ്ബാസ് ഷെറീഫ് തന്നെ ടൈംസ് നൗവിലോ ഏതോ ഒരു CNN-ലെങ്ങാണ്ടോ ഒരു അഭിമുഖം കൊടുത്തപ്പോൾ നിങ്ങൾ ഇന്ത്യയുടെ എത്ര മിസൈൽ അടിച്ചിട്ടു, എത്ര വിമാനം അടിച്ചിട്ടു എന്ന് ചോദിക്കുമ്പോൾ ഈ ഇദ്ദേഹം ഒരു കണക്ക് പറയുന്നുണ്ട്. ചോദിച്ചു എന്താണ് അതിന് തെളിവ് എന്ന് ചോദിച്ചപ്പോൾ സി ഇൻ സോഷ്യൽ മീഡിയ, സോഷ്യൽ മീഡിയയിൽ നോക്കാനാണ് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ കണക്കൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം വ്യാജ പ്രചാരണമാണ്. ഇവിടെ ഈ ഫ്രാൻസിലെ ദസോൾട്ട് ഏവിയേഷൻ എന്ന് പറയുന്ന കമ്പനി ആണ് റഫേൽ നിർമ്മിച്ചത്. ഇപ്പോൾ നമ്മൾ ഏറ്റവും ഒടുവിൽ നേവിക്ക് വേണ്ടിയിട്ട് 26 റഫേലുകൾക്ക് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അതിൽ 22 എണ്ണം പോർ വിമാനങ്ങളും 4 എണ്ണം പരിശീലന വിമാനങ്ങളുമാണ്. അപ്പം അങ്ങനെ ആ 26 വിമാനങ്ങൾ നമുക്കിപ്പോൾ അവർ ഒരു നിശ്ചിത സമയം പറഞ്ഞിട്ടുണ്ട്, അതിനുള്ളിൽ ഉണ്ടാക്കി തരും. അതിലിപ്പോൾ ഒരു രണ്ടോ മൂന്നോ വിമാനങ്ങൾ ഉടൻ തന്നെ കൈമാറും എന്നാണ് നമുക്ക് കിട്ടുന്ന സൂചന. അത്തരത്തിൽ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ആകപ്പാടെ, ക്ഷമിക്കണം, ഇന്ത്യയിലല്ല ലോകത്താകപ്പാടെ ഈ ദസോൾട്ട് ഏവിയേഷൻ 533 റഫേൽ വിമാനങ്ങളാണ് വിറ്റിരിക്കുന്നത്. അപ്പോൾ അത്രയും വിമാനങ്ങൾ വിറ്റ ഒരു കമ്പനി, അവർ വളരെ ഈ രംഗത്ത് വളരെ പ്രഗത്ഭരാണ്, അവർക്ക് നല്ല ബിസിനസ്സുണ്ട്, പല ലോകരാജ്യങ്ങളും അവരിൽ നിന്ന് ഈ വിമാനം ആവശ്യപ്പെടുന്നുണ്ട്, അതിൻ്റെ നിർമ്മാണങ്ങൾ നടക്കുന്നുണ്ട്, ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അവർക്ക് വലിയ വെല്ലുവിളിയായി ചൈനയുടെ ഈ വ്യാജ പ്രചാരണം. കാരണം റഫേൽ തകർത്തു, റഫേലിനെ പാകിസ്ഥാനെ പോലൊരു ചെറിയ രാജ്യം ഇന്ത്യയുടെ റഫേലിനെ അടിച്ചിട്ടു എന്ന് പറയുമ്പോൾ അത് റഫേലിന്, ദസോൾട്ട് ഏവിയേഷന് വലിയ നാണക്കേടാണ്. ഇപ്പുറത്ത് പാകിസ്ഥാൻ നാറി നാണം കെട്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ അല്ല, ക്ഷമിക്കണം, ചൈന നാറി നാണം കെട്ടിരിക്കുകയാണ്. ചൈന മാത്രമല്ല, അമേരിക്കയ്ക്കും തിരിച്ചടിയായി. അമേരിക്കയുടെ പോർ വിമാനവും വീണല്ലോ. ഇത് മാത്രമല്ല, പാകിസ്ഥാന് കൊടുത്ത പല സാധനങ്ങളും അവിടെ ഉപയോഗിക്കാൻ അറിയില്ല. അവിടുന്ന് ചൈനയുടെ എഞ്ചിനീയർമാർ പോയാണ് അത് പ്രവർത്തിപ്പിച്ച് കൊടുക്കുന്നത്, അത് ഉപയോഗിക്കുന്നത്. ഈ പാകിസ്ഥാന് നൽകിയ വ്യോമ പ്രതിരോധ സംവിധാനം പോലും പ്രവർത്തിപ്പിക്കുന്നത് ചൈനീസ് എഞ്ചിനീയർമാരാണ്. പാകിസ്ഥാൻ ഇതൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ ഈ
കാരണം പാകിസ്ഥാൻ അറിയാവുന്ന ഭീകരപ്രവർത്തനം മാത്രമേ.
ഭീകരപ്രവർത്തനം, ആൾക്കാരെ ഇങ്ങനെ പരിശീലിപ്പിച്ച് മതം പറഞ്ഞ് മതവിഷം കുത്തിവെച്ച് ആൾക്കാരെ എങ്ങനെ ഇന്ത്യയിലേക്ക് തോക്കും കൊടുത്ത് കടത്തിവിടുക എന്നുള്ളതാണ്.
അല്ല, അതങ്ങനെയാണല്ലോ. ഈ ഇന്ത്യ ഉൾപ്പെടെ ഉള്ള രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നത് തങ്ങളുടെ ഒരു പൗരൻ പോലും മരണപ്പെടരുതെന്നാണ്.
അതെ, മരണപ്പെടരുതെന്നാണ്.
പക്ഷെ മറ്റേ അവിടെ പഠിപ്പിക്കുന്ന പൊട്ടിത്തെറിക്കുക.
അവർക്ക് അതൊന്നും പ്രശ്നമല്ല, എത്ര പേര് ചത്താലും സാരമില്ല, ഇന്ത്യയിൽ എത്ര പേരെ കൊല്ലാൻ സാധിച്ചു എന്നുള്ളതാണ് അവർ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തെ മുതലെടുത്തുകൊണ്ടാണ് ചൈന ഈ വ്യാജ പ്രചാരണമായിട്ട് രംഗത്തിറങ്ങിയത്. അപ്പോൾ ഫ്രഞ്ച് ഗവൺമെൻറ് ഇതിനെതിരെ രംഗത്ത് വന്നു, അവരുടെ രഹസ്യാന്വേഷണ വിഭാഗം രംഗത്ത് വന്നു. അവർ ഇത് ഒരു ചെറിയ വിഷയമായിട്ടല്ല അവരെടുത്തത്, അവരിതിനെ വലിയ ഗൗരവത്തോടെ സമീപിച്ചു. കാരണം അവർക്ക് മനസ്സിലായി ചൈന അടിതെറ്റി നിൽക്കുകയാണ്, ചൈനയ്ക്ക് ഇതുകൊണ്ട് വലിയ നഷ്ടമുണ്ടാകും. കാരണം ചൈനയും ഈ ചെറിയ രാജ്യങ്ങളിൽ ഈ കച്ചവടം നടത്തുന്നുണ്ട്, ചൈനയുടെ വിമാനങ്ങൾ, ചൈനയുടെ മിസൈലുകളൊക്കെ നടത്തുന്നുണ്ട്. അതിപ്പോൾ ചൈനയിൽ നിന്ന് മാറി ആ കച്ചവടം അല്ലെങ്കിൽ ആ വ്യാപാരം ഇന്ത്യയിലേക്ക് വരാൻ തുടങ്ങുകയാണ്. ഇന്ത്യ പ്രതിരോധ രംഗത്ത് ഇപ്പോൾ ലക്ഷം കോടി രൂപയുടെ ബിസിനസ് ചെയ്തുകൊണ്ട്, ലക്ഷം കോടി ഡോളറിൻ്റെ ബിസിനസ് ചെയ്യുന്ന ഒരു രാജ്യമായി മാറിയിരിക്കുകയാണ്.
നമുക്കതിൻ്റേതായ പല നേട്ടങ്ങളുമുണ്ട്, അതവിടെ നിൽക്കട്ടെ. ഈ പറഞ്ഞതുപോലെ ചൈന ഈ വ്യാജ പ്രചാരണം നടത്തിയപ്പോൾ ഫ്രഞ്ച് രഹസ്യാന്വേഷണ വിഭാഗം അതിനെതിരെ ശക്തമായ മുന്നറിയിപ്പുമായിട്ട് രംഗത്ത് വന്നു. ഈ ദസോൾട്ട് ഏവിയേഷൻ തന്നെ ലോകം മുഴുവനും ഈ ചൈനയുടെ വ്യാജ പ്രചാരണത്തിൻ്റെ മൊനയൊടിക്കാൻ വേണ്ടിയിട്ട് അവർ പല പദ്ധതികളും ആവിഷ്കരിച്ച് രംഗത്ത് വന്നു. ഇപ്പോൾ ഈ റഫേലിൻ്റെ പ്രദർശനങ്ങൾ പല രാജ്യത്തും നടക്കുന്നുണ്ട്, അതിൻ്റെ പരിശീലന പറക്കലുകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ റഫേലുമായി ബന്ധപ്പെട്ട ഫ്രാൻസിന് പറയാനുള്ള കാര്യങ്ങൾ അവർ പല ലോകരാജ്യങ്ങളിൽ പല സ്ഥലത്തും പോയി അത് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്തരത്തിൽ ചൈനയുടെ ഇപ്പോൾ വാസ്തവം പറഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ മികവ് ഇന്ത്യയേക്കാൾ കൂടുതൽ പുറത്ത് പ്രചരിപ്പിക്കുന്നത് ഫ്രാൻസാണെന്ന് പറയാം. കാരണം അവരുടെ വിമാനം ഉപയോഗിച്ചാണ് നമ്മൾ ഈ ആക്രമണങ്ങൾ പലതും നടത്തിയത്. പിന്നെ പല മിസൈലുകളും നമ്മൾ വിക്ഷേപിച്ചത് അങ്ങനെയൊക്കെയാണ്. അത് റഫേലിന് അതിലൊക്കെയുള്ള പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഫ്രാൻസിന് ഈ അവർ മാർക്കറ്റ് പിടിക്കാൻ വേണ്ടിയിട്ട് ഈ ഇന്ത്യയുടെ വിജയം ആഘോഷിക്കാതിരിക്കാൻ അവർക്കും പറ്റില്ല. അങ്ങനൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ ചെന്നെത്തി നിൽക്കുന്നത്. ചൈന എന്തായാലും ഇപ്പോൾ വലിയ പ്രതിരോധത്തിലാണ്. അവരുടെ കൂപ്പുകുത്തിയ ഈ ഓഹരി വിപണി ഇതുവരെ കയറിയിട്ടില്ല, കര കയറിയിട്ടില്ല. ഇപ്പോഴും അത് നടുവൊടിഞ്ഞ് നിലത്ത് കിടക്കുന്ന അവസ്ഥയിലാണ്.